മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത് uma thomas കഴിഞ്ഞ ദിവസം രാജിവെക്കണമെന്ന് പറഞ്ഞ കാരണങ്ങൾ കേട്ടാൽ അവർക്ക് വേണ്ടി നമ്മൾ കൈയടിക്കേണ്ടി വരും. എന്നാൽ ഇന്ന് ലേറ്റസ്റ്റ് ആയിട്ട് പറയുന്നത് കേട്ടാൽ കോൺഗ്രസിന്റെ സ്ത്രീപക്ഷ നിലപാട് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനും സാധിക്കും. അവർ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ, അവർ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് വെക്കുന്നു. അതേപോലെ തന്നെ ഷോൺ ജോർജ് രംഗത്തെത്തിയിട്ട് സ്ത്രീപക്ഷ നിലപാട് കോൺഗ്രസിൻ്റെത് എന്താണ് എന്ന് വിളിച്ചു പറയുന്നുണ്ട്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരുപാട് ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൊക്കിപ്പിടിക്കുന്നുണ്ട്. ആരാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണക്കുന്നത് എന്നത്, ഇത്തരം വിഷയങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. നമുക്കറിയാം, uma thomas M L A കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിട്ട് വളരെ പരസ്യമായിട്ട് വിളിച്ചു പറഞ്ഞതാണ്, എന്റെ വീട്ടിൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അവർ വളർന്നു വലുതാവുമ്പോൾ കെ എസ് യുവിലൂടെയാണ് വളരേണ്ടത്. ഇത്തരക്കാരായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെയുള്ള ആളുകളെ പാർട്ടി പുറത്താക്കണം. ഇത് തന്നെയായിരിക്കും കേരളത്തിലെ സകല മാതാപിതാക്കളും കരുതുക. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ വന്നിട്ട് അതിനെതിരെ എന്തുകൊണ്ട് ശക്തമായിട്ട് നിയമ നടപടികൾ സ്വീകരിക്കുന്നില്ല? അതായത് ഗർഭ ഈ അലസിപ്പിക്കുന്നതൊക്കെയായി ബന്ധപ്പെട്ട് ഭീഷണിപ്പെടുത്തിയ വോയിസ് കോളൊക്കെ വന്നിട്ട് അതിനെന്തുകൊണ്ട് നിഷേധിക്കുന്നില്ല എന്നത് ഉൾപ്പെടെ ഉയർത്തിപ്പിടിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചേ പറ്റൂ എന്ന് പറഞ്ഞ uma thomas latest ആയിട്ട് പറഞ്ഞത് എന്താണ് എന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
എന്റേത് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇനി പാർട്ടി തീരുമാനിക്കട്ടെ. ഇത് ഞാൻ തീരുമാനിക്കണ കാര്യമല്ലല്ലോ. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, അത് പിന്നെ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്.
ആ നിലപാടിന് മാറ്റമില്ലല്ലോ.
തീരുമാനം വന്നു, സസ്പെൻഷനാണ് ഇപ്പൊ തീരുമാനം.
സൈബർ ആക്രമണത്തിൽ പരാതിയൊന്നുമില്ല. സൈബർ ആക്രമണത്തിൽ പരാതിയൊന്നുമില്ല, ഒരു പ്രശ്നവുമില്ല.
ഇപ്പൊ ഇപ്പം
സൈബർ ആക്രമണം നേരിടുന്ന ഒരു പ്രശ്നവുമില്ല.
നോക്കൂ,
ഇപ്പൊ തീരുമാനം വന്നു ചേച്ചി.
അല്ല, പല സ്ത്രീകളും സൈബർ ആക്രമണം
അതായത് നിയമസഭ
തീരുമാ
നേരിടുന്നുണ്ട്.
നിയമ നിയമസഭയിൽ ഇരുത്തേണ്ടതില്ല, സസ്പെൻഷൻ, എന്നാൽ രാജി വേണ്ട, എം എൽ എ സ്ഥാനത്ത് രാജി വെക്കേണ്ട എന്നാണ് ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്നത്.
തീ
പാർട്ടി ഇപ്പൊ നേതാക്കളൊക്കെ തന്നെ പ്രതികരിക്കുന്നുണ്ട്. അപ്പം
അല്ല, എല്ലാരും പ്രതികരിക്കാത്തത് കൊണ്ട് ചിലപ്പോ എല്ലാരും പ്രതികരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഞാൻ പ്രതികരിക്കുന്നില്ല.
അതുകൊണ്ടല്ല
അല്ലെങ്കിൽ എല്ലാരും പ്രതികരിക്കാത്തത് കൊണ്ട് ഞാൻ പ്രതികരിച്ചതല്ല.
സൈബർ
ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത് ഇന്നലെ.
രാജി വേണം. അതല്ല ചേച്ചി, ഇതില്
അത് അത് ഞാൻ മറ്റുള്ളവരോട് ആരോടും ഷെയർ ചെയ്തതുമല്ല, ചോദിച്ചതുമല്ല. എനിക്കത് എൻ്റെ എൻ്റെ നീതിബോധം എനിക്ക് ഞാൻ മിനിഞ്ഞാന്ന് തന്നെ അദ്ദേഹം ഉറപ്പായിട്ട് രാജിവെക്കുന്നു വിചാരിച്ചു. ആ പത്രസമ്മേളനം നടക്കുമ്പോൾ എന്തായാലും ഒരു ക്ലാരിറ്റി ഉണ്ടാവും എന്തായാലും എന്ന് തോന്നി. പക്ഷെ അത് ഉണ്ടായില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്.
അത്
പിന്നെ നിങ്ങളെപ്പോലുള്ളവരിങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് ഉത്തരം പറയാതിരിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് പറഞ്ഞത്.
നിങ്ങൾ കേട്ടില്ലേ? ഏറെക്കുറെ ഇന്നലെ കഴിഞ്ഞ ദിവസം ഇവര് പറഞ്ഞ നിലപാടിൽ അവർ മയപ്പെടുത്തിയിരിക്കുന്നു. കാരണം എന്താ? കൃത്യമായിട്ട് വി ഡി സതീശൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടാവും മാധ്യമങ്ങളോട് ഇനി അത്തരത്തിൽ പറയരുത് എന്ന്. അതായത് സ്ത്രീകൾക്ക് വേണ്ടി ഒരു സ്ത്രീ എം എൽ എക്ക് പോലും കോൺഗ്രസിൽ നിലപാടെടുക്കാൻ സാധിക്കാത്തൊരു വിഷയം നമ്മൾ മനസ്സിലാക്കണം. ഈ കഴിഞ്ഞ ദിവസം uma thomas വളരെ വ്യക്തമായിട്ട് നിലപാട് പ്രഖ്യാപിച്ചതാ rahul mamkootathil രാജിവെക്കണമെന്ന്. അവര് പരമാവധി ഇന്നും എന്റെ അഭിപ്രായത്തിൽ മാറ്റമില്ല, പാർട്ടിക്കൊപ്പം എന്ന രീതിയിലേക്ക് എത്തിയിരിക്കുന്നു. പരമാവധി അവരിപ്പോഴും രാഹുൽ രാജിവെക്കണം എന്നുള്ളത് തന്നെയാണ് അവര് ആഗ്രഹിക്കുന്നത്. ഇതുപോലെ നിലവാരവും നിലപാടുമുള്ള കോൺഗ്രസ് നേതാക്കന്മാർ, രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ആളുകള് rahul mamkootathil രാജിവെക്കണമെന്ന് തന്നെയാ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വി ഡി സതീശൻ എന്താണിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്? രംഗത്തെത്തിയിട്ട് ഞങ്ങൾ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെപ്പിച്ചില്ലേ, കോൺഗ്രസിൽ നിന്ന് മാറ്റി നിർത്തിയില്ലേ, ഇതിലൊക്കെ പൊതുജനത്തിന് എന്താണ്? പിന്നെ അതേപോലെ വി ഡി സതീശൻ പറയുന്നുണ്ട് സി പി എമ്മിൽ അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്. ഇതൊക്കെ പൊതുജനത്തിന് എന്താണ്? പൊതുജനത്തെ സംബന്ധിച്ച് ഇതൊരു വിഷയമേ അല്ല. മറിച്ച് ഒരു എം എൽ എ ഇതൊരു ആരോപണമുണ്ടായിട്ട് കോൺഗ്രസിന്റെ നിലപാടെന്താണ്? കോൺഗ്രസ് സ്ത്രീപക്ഷത്തിനൊപ്പമാണോ? അതാണ് പൊതുജനം നോക്കല്ലാതെ നിങ്ങൾ സി പി എമ്മിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങളും ഇങ്ങനെ ചെയ്യും, നാളെ സി പി എം കട്ടു ഞങ്ങളും കട്ടു കക്കും എന്നാണോ സതീശൻ പറയാ? ഒരു തട്ടിപ്പാരോപണം വന്നാൽ? അപ്പൊ സതീശൻ ഇവിടെ രംഗത്തെത്തിയിട്ട് ഞങ്ങൾ അങ്ങനെ നിങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല, കോൺഗ്രസിനെ സംബന്ധിച്ചാണ് നിങ്ങൾ എന്തെങ്കിലും സ്ഥാനം പോക്കേ പോവാതിരിക്കും, ഇതൊന്നും പൊതുജനത്തിന് ഒരു പ്രശ്നവുമില്ല. അതൊക്കെ നിങ്ങളെ പാർട്ടിയുടെ വിഷയമാണ്. ഇവിടെ കേരള പൊതുജനത്തിന് ഒരൊറ്റ കാര്യമാണ് പറയാനുള്ളത്, എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കുക. അത് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെ നിലവാരത്തെ കേരള പൊതുജനം മാനിക്കും. അല്ലാതെ നിങ്ങളെ പാർട്ടിയിൽ എന്ത് ചെയ്യുന്നതും നമ്മളെ സംബന്ധിച്ച് പൊതുജനത്തെ സംബന്ധിച്ച് ഒരു ചുക്കുമല്ല. ഇനി കുറച്ച് ആളുകളുണ്ട് ഇവിടെ വലിയ രീതിയിൽ രംഗത്തെത്തിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നതോട് കൂടിയിട്ട് എഴുപതിനായിരത്തിലധികം ലൈക്ക് ഉണ്ട് എന്ന്. ഈ rahul mamkootathil നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നത് ആരാണ്? കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാര്, ജിഹാദികള്, സുഡാപ്പികള്, അതേപോലെ തന്നെ കോൺഗ്രസിന്റെ അടിമകളായിട്ടുള്ള ആളുകള്. എന്തുകൊണ്ടാണ് അവർക്ക് നിൽക്കേണ്ടത്? നമ്മൾ കണ്ടതല്ലേ, പാലക്കാട് ബൈ ഇലക്ഷനിൽ ആദ്യം തന്നെ വിജ വിജയിച്ചതിന്റെ ആഹ്ലാദം നടത്തിയത് ആരാണ്? എസ് ഡി പി ഐക്കാരാണ്. എന്തുകൊണ്ടാണ് ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരും ഇവര് വേണ്ടി ആഞ്ഞ് ഈ ഒരു ഘട്ടത്തിൽ പോലും ശ്രമിക്കുന്നത്? ഒരൊറ്റ കാരണം, നരേന്ദ്രമോദി ആളെ കൊല്ലാൻ വിടുന്നത് പോലും ജയ് ശ്രീറാം വിളിച്ചിട്ട് തന്നെയാണ് എന്ന് കേരളത്തിൽ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരേ ഒരു വ്യക്തി, ഒരേ ഒരു എം എൽ എ അന്ന് എം എൽ എ അല്ല, പക്ഷെ ആ ഒരു സ്ഥാനത്ത് മുന്നോട്ട് പോകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം. അപ്പൊ ജിഹാദികൾക്കും സുഡാപ്പികൾക്കും ഇവനെ നിലനിർത്തണം. ഇവൻ എന്ത് പെണ്ണ് പിടിച്ചാലും, ഇവൻ എന്ത് രീതിയിൽ എന്ത് വൃത്തികേട് ചെയ്താലും, അതുമായി ബന്ധപ്പെട്ട് ആര് ആരോപണം ഉന്നയിച്ചാലും ജിഹാദികൾക്കും സുഡാപ്പികൾക്കും അതൊന്നും പ്രശ്നമല്ല. കാരണം എന്താ? ഇവൻ നരേന്ദ്രമോദിക്കെതിരെ തോന്നിയത് വിളിച്ചു പറയും, ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെതിരെ തോന്നിയത് വിളിച്ചു പറയും. ഇന്ത്യൻ പ്രധാനമന്ത്രി ജയിച്ചത് അപ്പനില്ലാത്ത ആളുകളുടെ വോട്ട് നേടിയിട്ടാണ്, സുരേഷ് ഗോപി ജയിച്ചത് അപ്പനില്ലാത്ത ആളുകളുടെ വോട്ട് നേടിയിട്ടാണ് എന്ന തരത്തിൽ പ്രസംഗിക്കാൻ ഇവിടെയുള്ള സുഡാപ്പികൾക്കും ജിഹാദികൾക്കൊക്കെ ഒരു എം എൽ എ വേണം. അതുകൊണ്ട് ഇവരൊരു പോസ്റ്റ് ഇട്ട എഴുപതിനായിരം അല്ല ഏഴ് ലക്ഷം ആളും വന്ന് ലൈക്കണം. അത് കേരളത്തിന്റെ പൊതുജനത്തിൻ്റെതാണെന്ന് ആരും തന്നെ തെറ്റിദ്ധരിക്കരുത്. ഇവരെ ഇപ്പൊ ഇവിടെ നിലനിർത്താൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസിലെ ഈ സുഡാപ്പി എസ് ഡി പി ഐക്കൊക്കെ വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ആളുകൾ മാത്രം. നിലവാരമുള്ള രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ആളുകൾ രംഗത്തെത്തിയിട്ട് വളരെ വ്യക്തമായിട്ട് രാജി ആവശ്യപ്പെട്ടോ, uma thomas രാജി ആവശ്യപ്പെട്ടോ, നിരവധി കോൺഗ്രസ് നേതാക്കന്മാര് രാജിവെക്കണമെന്ന് പ്രഖ്യാപിച്ചോ. സതീശൻ കടിച്ചു തൂങ്ങി നിൽക്കുക. അതേപോലെ ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കൂട്ടുകെട്ട്. അവര് ശക്തമായിട്ട് നിലപാടെടുത്ത് മുന്നോട്ട് പോവാ. ഇവരെ പിന്തുണക്കാൻ ഇവിടെയുള്ള സകല മോദി വിരുദ്ധ ഗ്യാങ്ങും ഈ രംഗത്തെത്തി കഴിഞ്ഞു. ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ടുള്ള പല രീതിയിലുള്ള പിന്തുണകളുണ്ടാവും. അതൊക്കെ നമ്മളിനി കാണാൻ പോകുന്ന തുടങ്ങിക്കഴിഞ്ഞവര് അതിന്റെ ഭാഗമാണ് ആദ്യത്തെ ഫേസ്ബുക്ക് പോസ്റ്റ്. അതിലൊരു തർക്കവും വേണ്ട. ഇതുമായി ബന്ധപ്പെട്ട് ഷോൺ ജോർജ് ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ bjp ജയിക്കും എന്നതാണ് പ്രശ്നം. കോൺഗ്രസിന്റെ സ്ത്രീപക്ഷ നിലപാട് കണ്ട് പഠിക്കണം അഡ്വക്കേറ്റ് ഷോൺ ജോർജ്. വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞത് തന്നെയാ കേരളത്തിന്റെ പൊതു സമൂഹം മനസ്സിലാക്കേണ്ടത്. ഇവർക്ക് bjp ജയിക്കുന്നതാണ് പ്രശ്നം. കോൺഗ്രസിൽ പോലും പരാതികൾ ഉയർന്നിട്ടായിരിക്കില്ലേ യൂത്ത് കോൺഗ്രസ് പ്രസിഡൻഷിപ്പ് രാജിവെപ്പിച്ചത്? എ ഐ സി സിക്ക് കൃത്യമായിട്ടുള്ള പരാതി പോയതിന്റെ അടിസ്ഥാനത്തിലാ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. അതേപോലെ തന്നെ കോൺഗ്രസിൽ നിന്ന് മാറ്റി നിർത്തുന്നത്. ഇവിടെ ഇപ്പൊ എന്താ പ്രശ്നം? കേരളത്തിലെ സുഡാപ്പി ലോബിക്ക് വേണ്ടിയിട്ട് ഷോൺ ജോർജ് വ്യക്തമായിട്ട് പറഞ്ഞു, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ bjp ജയിക്കും. അതില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ രാജിവെപ്പിക്കാത്തത്. അതായത് സുഡാപ്പി നിലപാടിനൊപ്പമാണ് ഇവിടെയുള്ള കോൺഗ്രസ്. അതൊരു തർക്കമില്ലാത്ത വിഷയ. ഇവിടെ ഒരു കോപ്പിലെ സ്ത്രീപക്ഷവും ഈ പറയുന്ന കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്നില്ല. കോൺഗ്രസ് കോൺഗ്രസിന്റെ അപമാന ഭാരത്തിൽ നിന്ന് മാത്രം രക്ഷപ്പെട്ട അവരൊന്ന് മാറ്റി നിർത്തി.
ഇവനെ ഒന്നും കോൺഗ്രസ് മാറ്റാനൊന്നും പോകുന്നില്ല. കാരണം ഇവനെയൊക്കെ വിജയിപ്പിച്ചത് പോലും ആരാണോ അവർ ഇവനെ പിന്തുണച്ച് ഇവനെ പരമാവധി രംഗത്തേക്ക് കൊണ്ടുവരും. പല രീതിയിൽ സിമ്പതിയായിരിക്കും, പല രീതിയിലുള്ള പിന്തുണയായിരിക്കും. ഇതൊക്കെ തന്നെ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയാ ഇവനൊക്കെ ഈ ഘട്ടത്തിൽ പോലും ആളുകൾ പിന്തുണക്കുന്നത് എന്തിനാണ് എന്ന്.